നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നമസ്കാരം, വാണിയമ്പലം ന്യൂസിലേക്ക് സ്വാഗതം. കാളിക്കാവ് ഏരിയ പ്രവാസി അസോസിയേഷൻ ജിദ്ദ ചാപ്റ്ററിന്റെ 14-ാമത് വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത് ഉദ്ഘാടനം ചെയ്തു.
കുടുംബ അംഗങ്ങൾ. കാപ്പയെക്കുറിച്ച് രണ്ട് വാക്ക് ഈ വേദിയിൽ ഞാൻ പറയാതിരിക്കാൻ വയ്യ. കാരണം മുഖ്യമായിട്ടും ജീവകാരുണ്യ പ്രവർത്തനത്തിലും അതേപോലെ ഇങ്ങനെ നന്മപ്പെട്ട ആദരിക്കൽ ചടങ്ങുകളും മുഖ്യമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കാപ്പ, ഞാനും കൂടി അംഗമായിട്ടുള്ള കാപ്പയെ ഞാൻ ഒന്നുകൂടെ എല്ലാവരും ഇതിൽ എല്ലാ മെമ്പർമാരും ഞാൻ ഈ കൂട്ടത്തിൽ അഭിനന്ദിക്കുന്നു. അതേപോലെ അവാർഡ് ജേതാക്കളായ വിദ്യാർത്ഥികൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. അതേപോലെ തന്നെ ഈ കാപ്പ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടകനായിട്ട് ഇതിന്റെ എല്ലാ കൂട്ടമായിട്ട് എല്ലാ മെമ്പർമാരും എക്സിക്യൂട്ടീവ് അംഗങ്ങളും മീറ്റിംഗ് കൂടിയപ്പോൾ ഇതിന്റെ ഉദ്ഘാടകനായിട്ട് ഇതിന് എന്നെ തെരഞ്ഞെടുത്തതിന് ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു സ്നേഹത്തോടെ. അതേപോലെ തന്നെ ഈ മഹത്തായ ഈ മുഖ്യ പരിപാടി, ഈ മുഖ്യ കർമ്മം ഞാൻ ഈ എജു അവാർഡ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.
LSS, USS, NMMSS, LC, +2, NEET, MBBS, BHMS തുടങ്ങി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കാണ് അവാർഡ് നൽകിയത്. കാപ്പ മെമ്പർമാരുടെ വിദ്യാർത്ഥികളെയാണ് മെമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചത്. കുഞ്ഞിപ്പ സ്മാരക സൗധത്തിൽ നടന്ന ചടങ്ങിൽ കാളികാവിലെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. ചടങ്ങിൽ തുണ്ടിയിൽ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സക്കീർ പെരുമുണ്ട, CH Kunhimuhammad, Bappu diamond, Vinayachandran, Erambath Kareem, VT Rafi, Rasheed Poonthanath, Shanavas parole തുടങ്ങിയവർ സംസാരിച്ചു. കാപ്പ ജിദ്ദ രക്ഷാധികാരി ഹുമയൂൺ കബീർ, ഗഫൂർ പാമ്പകടിയൻ, നാസർ തെക്കേടത്ത്, നാസർ KT, Ashraf വള്ളിയിൽ, KT Nooruddeen തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.